ഹലോ നമസ്കാരം. അപ്പോൾ അതാ എല്ലാവരും എൻ്റെ അടുത്ത് ആവശ്യപ്പെട്ടുകൊണ്ടിരുന്ന നൂറ്റി ഇരുപത്തഞ്ചിൻ്റെ ബിറ്റുകളായിരുന്നു കേട്ടോ. പക്ഷേ ഇത്തവണ എനിക്ക് കിട്ടിയിട്ടുള്ളത് നൂറ്റി മുപ്പത്തി അഞ്ചിൻ്റെ ബിറ്റുകളാണ്. അപ്പോൾ നൂറ്റി ഇരുപത് ഇരുപത്തഞ്ചിൽ നിന്നും നൂറ്റി മുപ്പത്തി അഞ്ചിൻ്റെ ബിറ്റുകളാണ് ഇപ്പോൾ കിട്ടിയത്. നൂറ്റി ഇരുപത്തഞ്ചിൻ്റെ എനിക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് ഒരുപാട് അതിൻ്റെ വെറൈറ്റി കളേഴ്സിലും അതുപോലെ വെറൈറ്റി ഡിസൈനിലും വന്നിട്ടുണ്ട്. ചെറിയ ചെറിയ ഡിസൈനും അതുപോലെ ഇതുപോലെ ഒരു ചുങ്കിടി ടൈപ്പും ഒക്കെ പല പല കളേഴ്സിലും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നിലവിലുള്ള ഓരോ കളറുകളും ഞാൻ കാണിച്ചു തരാം. ഇതൊക്കെയാണ് നൂറ്റി മുപ്പത്തി അഞ്ചിൻ്റെ ബിറ്റുകൾ. അപ്പോൾ എല്ലാവർക്കും ഒരു സംശയമാണ്, പോസ്റ്റ് വഴി അയച്ചാൽ പെട്ടെന്ന് കിട്ടൂല എന്നുള്ളത് കേട്ടോ. അങ്ങനെ ചോദിച്ച് ഒത്തിരി പേര് വിളിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്ക് ഒരുപാട് വൈകിയാണ് കിട്ടുന്നത്. പക്ഷേ ഞാൻ സ്പീഡ് പോസ്റ്റിലാണ് അയക്കുന്നത്. കൃത്യം മൂന്ന് ദിവസത്തിനുള്ളിൽ എത്തുന്നുണ്ട്. അപ്പോൾ പോസ്റ്റിൽ അയക്കാൻ മിക്കവർക്കും ഒരു സൗകര്യക്കുറവ് പോലെ പറഞ്ഞു. അതുപോലെ ഡി ടി ഡി സി ആണെങ്കിലും അവരവരുടെ വീട്ടിൽ കൊണ്ടുവന്ന് തരൂല എന്നുള്ള ഒരു ബുദ്ധിമുട്ടും പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് എന്തായാലും ഡി ടി ഡി സി മിക്കവാറും അങ്ങനെ നമുക്ക് ഡോർ ടു ഡോർ അല്ല, പിന്നെ പോസ്റ്റ് വഴിയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തായാലും നമ്മുടെ വീട്ടിൽ കൊണ്ടുവന്ന് തരണം. അതാണ് അതിൻ്റെ ഒരു നിയമം. അപ്പോൾ എന്തായാലും പോസ്റ്റ് ഓഫീസിൽ നിന്ന് വിളിക്കുമ്പോൾ നിങ്ങൾ അത് അവരെ കോൺടാക്റ്റ് ചെയ്യുമ്പോൾ പറഞ്ഞാൽ മതി, ഞങ്ങൾക്ക് വീട്ടിലെത്തിച്ച് തരണമെന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ പലരും വിളിച്ചിട്ട് പറയുന്നുണ്ട് ഞങ്ങൾക്ക് വീട്ടിലെത്തിച്ച് തന്നില്ല, ചെന്ന് വാങ്ങണം എന്നൊക്കെ പറയുന്നുണ്ട്. ഡി ടി ഡി സി എങ്ങനെയാണ് മിക്കവാറും നമ്മൾ ടൗണിൽ പോയി വാങ്ങേണ്ടി വരും കേട്ടോ. അപ്പോൾ ഇതൊക്കെ മൂന്ന് ഇരുപതിൻ്റെ ബിറ്റുകളാണ്, മൂന്ന് ഇരുപതിൻ്റെ അജ്രക്കിൻ്റെ ബിറ്റുകളാണ് കേട്ടോ. അതുപോലെ ഇതിൻ്റെ വെറൈറ്റി കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് ഈ ഡിസൈനിലുള്ളത് നമുക്ക് അവൈലബിൾ ആണ്. മൂന്ന് ഇരുപതിൻ്റെ കിട്ടാൻ ഒരുപാട് ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് മൂന്ന് ഇരുപതിൻ്റെ ബിറ്റ് നമുക്ക് തീരെ കിട്ടാനില്ല. അതുകൊണ്ടാണ് മൂന്ന് ഇരുപതിൻ്റെ ചോദിച്ച് ഒരുപാട് പേര് വിളിച്ചിട്ടുണ്ടായിരുന്നു. മിക്കവർക്കും എനിക്ക് കൊടുക്കാൻ പറ്റിയിട്ടില്ല എന്ന് തോന്നു തോന്നണത്. പിന്നെ അതുപോലെ തന്നെ കമൻറ്റ് മെസ്സേജ് അയച്ച പലരുടെയും എനിക്ക് റിപ്ലൈ തരാനായിട്ട് പറ്റിയിട്ടുള്ള തിരക്ക് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നമുണ്ട്, ഭയങ്കര തിരക്കായതുകൊണ്ടാണ്. പിന്നെ എനിക്ക് തുണി നോക്കാൻ ഈ ഇത് നിങ്ങൾക്ക് വീഡിയോ ഇടാനും വൈകിപ്പോയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരോടും സോറി പറയാണ്. ഞാനിനി നാളെ മുതൽ അല്ലെങ്കിൽ പുതിയ പുതിയ അപ്ഡേഷൻസ് എന്തായാലും വീഡിയോ എടുത്ത് കാണിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു പ്രിൻറ്റിലുള്ളത് ഈ ഒറ്റ പീസാവുള്ളൂ കേട്ടോ. അപ്പോൾ അത് ഏതായാലും ബുക്ക് ചെയ്തേക്കണതാണ്. ഞാനിപ്പോൾ വീഡിയോ കാണിച്ചപ്പോൾ ഞാൻ അതിൻ്റെ കൂടെ വെച്ചെന്നുള്ളൂ. അത് ഏതായാലും ഓർഡർ ചെയ്ത കൂട്ടത്തിലുള്ളതാണ് കേട്ടോ. അതിൻ്റെ ഒരുപാട് കളേഴ്സ് അവൈലബിൾ ആണോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് നമുക്ക് കൊടുക്കാൻ പറ്റിയിട്ടില്ല. അതിൻ്റെത് പിന്നെ അവിടെ കടയിൽ വിളിച്ച് ചോദിച്ചപ്പോൾ അവിടെ ഇല്ലയെന്നാണ് പറഞ്ഞത്. അത് ചിലപ്പം ഒറ്റ പ്രിൻ്റൊക്കെ കാണുള്ളൂ, അതങ്ങനെയാണ്. പിന്നെ എല്ലാവരും ചോദിച്ചിട്ടുള്ള സംശയം എന്താണെന്ന് പറഞ്ഞാൽ മൂന്ന് ഇരുപത് കൊണ്ട് ത്രീ ഫോർത്ത് സ്ലീവ് കിട്ടുമോ എന്നുള്ളതാണ്. അപ്പോൾ ഹൈറ്റ് അനുസരിച്ചായിരിക്കും ത്രീ ഫോർത്ത് സ്ലീവ് കിട്ടുക. ഹൈറ്റ് ഒരു അമ്പത്തിനാല് അമ്പത്തി അഞ്ചൊക്കെ ഉള്ളവർക്ക് ത്രീ ഫോർത്ത് സ്ലീവിലേക്ക് നമുക്കത് കൊണ്ടുവരാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ അതുപോലെ തന്നെ വീതി കൂടുന്നതനുസരിച്ച് നമുക്ക് സ്ലീവിൻ്റെ ആ ഒരു ഇറക്കം കുറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ അതാണ് അതിൻ്റേത്. ഹാഫ് സ്ലീവ് ആണെങ്കിൽ ഒരു പ്രശ്നമില്ല. ഹാഫ് സ്ലീവ് നമുക്കിപ്പോൾ ത്രീ മൂന്ന് രണ്ട് തൊണ്ണൂറിൻ്റെ ബിറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് തയ്ക്കാൻ പറ്റും. പിന്നെ അങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് സംശയങ്ങൾ ചോദിച്ച് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാ സംശയങ്ങളും തീർത്ത് ഞാൻ ഓരോന്നിൻ്റെയും സെപ്പറേറ്റ് സെപ്പറേറ്റ് തയ്ക്ക സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോയും ഇടാം കേട്ടോ. പിന്നെ സ്ലീവ് തയ്ക്കുന്ന വീഡിയോ ഇടാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനിടയ്ക്ക് എനിക്ക് ഈ ബിറ്റെടുക്കാൻ പോകാൻ കുറച്ച് വൈകിപ്പോയി, അതിൻ്റെ പ്രശ്നങ്ങളുണ്ട്. ഇതെല്ലാം രണ്ട് തൊണ്ണൂറിൻ്റെ ബിറ്റുകളാണ് കേട്ടോ. നമ്മുടെ നൂറ്റി മുപ്പത് രൂപയുടെയാണ് ഞാൻ നേരത്തെ കാണിച്ചത്. ഇത് അജ്രക്കിൻ്റെ വരുന്ന മൂന്ന് ഇരുപതിൻ്റെ ബിറ്റുകളാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക കേട്ടോ. ഏതാണെന്നുള്ളത് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് എനിക്ക് അയച്ചായിരുന്നാൽ മതി. ഞാൻ അത് നിങ്ങൾക്ക് എന്തായാലും എന്നെ റിപ്ലൈ തരുന്നതായിരിക്കും. എനിക്ക് പറ്റുന്ന പോലെ ഞാൻ നിങ്ങൾക്ക് റിപ്ലൈ തരും കേട്ടോ. അത് ഇതെല്ലാം രണ്ട് തൊണ്ണൂറിൻ്റെ ബിറ്റുകളാണ് കേട്ടോ. രണ്ട് തൊണ്ണൂറിൻ്റെ അജ്രക്കിൽ വരുന്ന പ്രിൻറ്റുകൾ തന്നെയാണ് ഇതെല്ലാം. അപ്പോൾ അജ്രക്കിനാണ് കൂടുതലും ഒരു ഇതെനിക്ക് ചോദിച്ചിട്ടുള്ളത്. എല്ലാവരും അജ്രക്കിൻ്റെ പ്രിൻറ്റുകളെ കുറിച്ചാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ അത് ഇത് ഇത്രയും പ്രിൻറ്റുകൾ നമുക്ക് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കുക, നിങ്ങൾ അയക്കുക കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ വീഡിയോ കാണുന്നവർ ഈ വീഡിയോസ് എല്ലാം ഒന്ന് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ കാണുന്ന കണ്ടുകൊണ്ടിരിക്കുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതിന് മറക്കല്ലേ കേട്ടോ. ഓക്കെ എന്നാൽ.